പ്രസംഗത്തിൽ മാത്രമല്ല, മൈക്ക് അനൗൺസ്മെന്റിലും ശ്രദ്ധേയനാണ് കൃഷിമന്ത്രി പി പ്രസാദ്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെ ഒരു വേറിട്ട കാഴ്ച.
സഖാവ് എ എം ആരിഫ് കടന്നു വരികയാണ്. ആലപ്പുഴയുടെ മണ്ണ് ഇന്ത്യൻ പാർലമെന്റിലേക്ക് പറഞ്ഞയച്ച ആലപ്പുഴയുടെ ജനനായകൻ സഖാവ് എ എം ആരിഫ് കടന്നു വരികയായി. ഈ നാടിന്റെ മണ്ണിൽ, ഈ നാടിന്റെ മണ്ണിനെ കാത്തു പുലർത്താൻ, ഈ നാടിന്റെ മണ്ണിൽ വികസനത്തിന്റെ തേരോട്ടങ്ങൾ നടത്താൻ.
നിറഞ്ഞ പുഞ്ചിരിയോടെ തുറന്ന വാഹനത്തിൽ അഡ്വക്കേറ്റ് എം ആരിഫ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു. മന്ത്രി പി പ്രസാദിൻ്റെ വാക്കുകൾ ഇടതടവില്ലാതെ ഒഴുകിയെത്തുന്നു. എം പിയുടെ തേര് തെളിക്കുന്നത് മന്ത്രി. ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പിയുടെ ചേർത്തലയിലെ പര്യടനത്തിനാണ് മന്ത്രി പി പ്രസാദ് അനൗൺസറായത്. ചേർത്തലയുടെ എം എൽ എ കൂടിയായ മന്ത്രി പി പ്രസാദ് സ്ഥാനാർത്ഥിയുടെ പൈലറ്റ് വാഹനത്തിലേക്ക് കയറി അനൗൺസ്മെൻറ്റ് ആരംഭിച്ചപ്പോൾ പ്രവർത്തകർക്കും ആവേശവും കാഴ്ചക്കാർക്ക് അത് കൗതുകവുമായി. ഇവിടെ ഇങ്ങനെയും ഒരു മന്ത്രിയുണ്ട്, ചേർത്തലയുടെ എം എൽ എ. നേതാവും മന്ത്രിയുമൊക്കെ ആയാൽ ബലം പിടിച്ച് നടക്കുന്ന നാട്ടിൽ മന്ത്രി പി പ്രസാദ് വേറിട്ട അടയാളപ്പെടുത്തലാണ്. പോസ്റ്റർ ഒട്ടിച്ചും ബാനർ കെട്ടിയും മുദ്രാവാക്യം വിളിച്ചും അനൗൺസ്മെൻറ്റ് നടത്തിയുമൊക്കെ വളർന്നവനാണ് താനെന്ന ഓർമ്മപ്പെടുത്തൽ. മാവേലിക്കര മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അരുൺകുമാറിന് വേണ്ടി കഴിഞ്ഞ ദിവസം പോസ്റ്റർ ഒട്ടിക്കാനും ചുവരെഴുതാനും മന്ത്രി പി പ്രസാദ് സജീവമായിരുന്നു. Win media, Cherthala.